നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഉണ്ണി വ്ലോഗ്സ് എന്ന് പറയുന്ന നമ്മുടെ എല്ലാം, അതായത് റിവ്യൂ ഒക്കെ പറയുന്ന ഒരു ചാനൽ, ആ ചാനൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരുപാട് വ്യൂസ് ഉള്ളതാണ്, ഒരുപാട് സിനിമയുടെ റിവ്യൂ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന് വന്ന ഒരു ഭീഷണി കോള്, അതായത് ഭയങ്കര ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഇല്ലാതാക്കും എന്ന് തന്നെയാണ് പറയുന്നത്. വധഭീഷണി തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഒരു തേങ്ങാക്കൊലിയല്ല, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, നീയൊക്കെ ഇന്നു മുതൽ ടെൻഷൻ അടിച്ച് തുടങ്ങിക്കോളൂ എന്നുള്ള തരത്തിൽ ഒരു പ്രൊഡ്യൂസർ വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ ഈ ഉണ്ണി വ്ലോഗ് എന്ത് ചെയ്തു? ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിയൊക്കെ മടക്കിയിട്ട്, അതായത് പേടിച്ച് കണ്ടം വഴി ഓടി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഈ ഉണ്ണി എന്ന് പറയുന്നവനോട് കുറച്ച് ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഇത്രത്തോളം പേടിത്തൊണ്ടനാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇയാൾ പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരും സപ്പോർട്ട് തന്നു, കിക്ക് എന്ന് പറയുന്ന സംഘടന സപ്പോർട്ട് തന്നു, അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് തന്നു. എടോ ഉണ്ണി വ്ളോഗ്സെ, ഒരു സിനിമ ശരിയല്ല, ഒരു സിനിമ എടുത്തിട്ട് ഒരു സിനിമ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമ നല്ലതല്ല എന്ന് പറയാൻ ഇവിടെ ഒരു മറ്റവനെയും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നിയമവ്യവസ്ഥയിൽ ജീവിക്കുന്നതാണ്. ഇവനൊക്കെ തോന്നിയതുപോലെ പടം എടുക്കാമെങ്കിൽ നമുക്കതിന്റെ അഭിപ്രായങ്ങളും പറയാം. അതായത് ഏതോ ഒരു കോമർ ലുലുവ എന്തോന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ സംവിധായകൻ, അവന് സിനിമ എടുക്കാൻ എന്നല്ല, അവന് മര്യാദയ്ക്ക് ഒരു സീരിയൽ പോലും എടുക്കാൻ അറിയില്ല. അങ്ങനെ ഒരു വേട്ടാവളിയൻ, അവന്റെയൊക്കെ സിനിമ എന്താണ്? അതായത് സ്ത്രീ വിരോധികൾ, സ്ത്രീകളെ കളിയാക്കുന്നത്, ഇങ്ങനെയുള്ള ഓരോ സിനിമയെടുത്ത് കൊണ്ടുവന്നിട്ട് അവൻ്റെ ഈ ഇതിന് പോയിട്ട് തലവിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ റഹ്മാൻ എന്ന് പറയുന്ന ഒരു നടനെ ഫീൽഡ് ഔട്ട് ആക്കിയിട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ട് ഫീൽഡ് ഔട്ട് ആക്കിയെന്ന് ഞാൻ പറയുള്ളൂ. അമ്മാതിരി ഒരു കൂറ ഫിലിം. പിന്നെ മറ്റൊരു കാര്യോട്ടാ, ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംവിധായകൻ വേട്ടാവളിയൻ്റെ സിനിമ ഞാൻ കാണാറില്ല. പണ്ട് മുതലേ എനിക്കറിയാം, ഇവൻ്റെ നിലവാരം അറിയുന്നത് കൊണ്ടാണ് ഞാനിത് കാണാത്തത്. അതുകൊണ്ട് തന്നെ ഇത് ഇനി നിങ്ങൾ കാണാതെയാണോ റിവ്യൂ പറയുന്നത്, അതൊന്നും പറയണ്ട. ഈ സിനിമക്ക് എത്രത്തോളം നിലവാരമുണ്ട്, എന്താണ് ഈ സിനിമ എന്നൊക്കെ കൃത്യമായിട്ട് എനിക്കറിയാം. കാരണം ഇവന്റെ സിനിമ ഇത്രയും നിലവാരം ഉണ്ടാവുള്ളൂ. പണ്ടൊരിക്കലും തന്നെ മമ്മൂട്ടീൻ്റെ അടുത്ത് ഈ കഥയും കൊണ്ട് ഇവൻ പോയതാണ്. അന്ന് mammookka ചെരിപ്പൂരി അടിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓടിച്ചിവനാ. ഇവനെന്ന് പനമ്പള്ളിയിൽ നകർന്ന് ഓടി ഓട്ടം നിന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ പ്രൊഡ്യൂസറെ ബാറിലാണ്. അതായത് ബാറുകാരൻ്റെ സിനിമയാണിത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേട്ടാവളിയൻ സംവിധായകൻ ഇറക്കുന്ന എല്ലാ സിനിമയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവ്, മയക്കുമരുന്ന്, ഇങ്ങനെയുള്ള പുക ടീമുകളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ അതുപോലെയുള്ള ഒരു ലഹരി വിൽക്കുന്ന ഒരുവനാണ് ഇതിന്റെ പ്രൊഡ്യൂസറും. അതായത് അവന്റെ ഭാര്യ വന്നിട്ട് കുറെ തള്ളു തള്ളുന്ന കണ്ടിന്. യുവമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ ബാറ് നടത്തുന്നവരും ഇങ്ങനെയുള്ള ചാരായ, അത് ചാരായം എന്ന് പറയണ്ട, മദ്യം കൊടുക്കുന്ന ടീമുകളാണ്. അപ്പൊ അവരെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തു വെക്കുക, അങ്ങനെയുള്ള ഒരു സിനിമയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ കോമർ ലുലു എന്ന് പറയുന്ന അവന്റെ സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും പോകാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു കഥ. അതാണ് അവൻ്റെ ഒന്നും സിനിമ കാണരുത്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ അത്രയും മോശമായ സന്ദേശങ്ങൾ. അവനെ പിന്നെ പണ്ടൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ബിഗ് ബോസിൽ കൊണ്ടുപോയിരുന്നു. ബിഗ് ബോസിൽ കൊണ്ടുപോയപ്പോഴും അവൻ കാണിച്ചു കൂട്ടിയതെല്ലാം നമുക്കറിയാം. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴവൻ കാണിച്ചു കൂട്ടിയതെല്ലാം നമുക്കറിയാം. അതായത് അവനൊന്നുമായിട്ടും ഒരാൾക്കും ഒന്നും അടുക്കാനൊന്നും കഴിയില്ല. പിന്നെ ഈ പിന്നെ പൈസക്കാരനായ നമ്മളെ ബാറ് മുതലാളി എന്തടിസ്ഥാനത്തിലാണ് ഇവന്റെ സിനിമ നിർമ്മിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി റഹ്മാന്റെയും മറ്റേവരെയൊക്കെ പിന്നെ പേര് കണ്ടിട്ടാണോ, ഇനി റഹ്മാനൊക്കെ ഇതിനകത്ത് നല്ലൊരു വേഷം അഭിനയിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നുള്ള ഇവന്റെ പഞ്ചാര വാക്കിൽ വീണു പോയതാണോ എന്നറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മളെ ബാറ് മുതലാളിക്ക് നല്ല ഒരു സംഖ്യ നഷ്ടം വന്നിട്ടുണ്ട്. അതായത് കോടികളുടെ നഷ്ടമാണ്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ബാറ് മുതലാളി എടുത്ത ഒരു സിനിമ പോലും ഇതുവരെ വിജയിച്ചിട്ടില്ല. ഞാൻ ഈ ബാറ് മുതലാളി എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയാം. കുറച്ച് ദിവസം മുമ്പ് ഏതോ ഒരു പിന്നെ പേജിൽ വന്ന ഒരു കമന്റാണ്. അപ്പോൾ നിങ്ങളുടെ ബാറിലെ ടച്ചിങ്സിന് കുറച്ചും കൂടി എന്തോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു കമന്റ് വന്നിരുന്നു. അപ്പോൾ അത് പറയാം എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ ഭാര്യ ഒരു തിരിച്ചൊരു കമന്റ് ഇട്ടിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇയാൾ എവിടെയോ ബാറ് നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ മനസ്സിലായത് അങ്ങനെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ നമ്മുടെ ഭാര്യയും ഭർത്താവും വന്നിട്ട് നല്ല രീതിയിൽ തള്ളിയിട്ടൊന്നും ഈ സിനിമ വിജയിക്കുന്നില്ല. ഈ നടിയും ഇദ്ദേഹത്തിന്റെ ഭാര്യയായ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സ്ത്രീ വന്നിട്ട് ഇപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ സിനിമയെ എല്ലാവരും തോൽപ്പിക്കാൻ നോക്കുന്നേ, എൻ്റെ സിനിമയെ പവർ ഗ്രൂപ്പുകാർ തോൽപ്പിക്കാൻ നോക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം തന്നെ കുറച്ച് ഡയലോഗ് അടിച്ചിരുന്നു. അത് ആസിഫ് അലിയും മറ്റേ ഈ ടൊവിനോ തോമസും തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു. പോടെയായിരുന്നു നിന്റെ കോപ്പം കൊണ്ട് എന്ന് പറഞ്ഞു അവിടുന്ന്. കാരണം വേറെ ഒന്നുമല്ല, അതായത് മലയാള സിനിമ ഒരിക്കലും ഈ വേട്ടാവളിയൻ സംവിധായകനെ അംഗീകരിച്ചിട്ടില്ല. കാരണം ഇവന്റെ സിനിമയൊക്കെ അങ്ങനെയാണ്, ഒരാൾക്ക് പോലും കാണാൻ കഴിയില്ല. വെറും ഈ ഡബിൾ മീനിങ്ങും അതുപോലെ ഫാമിലി, നിങ്ങൾ കൊച്ചു കുട്ടികളെ ഒന്നും കൊണ്ടുപോയിട്ട് ഇവന്റെ സിനിമ കാണിക്കരുത്. അതായത് ഇവന് ഇങ്ങനെ ഈ ഒരു വിവാദം ഉണ്ടാക്കണം, ഇതുപോലെയുള്ള ഈ സിനിമകളെ പ്രൊമോട്ട് ചെയ്തിട്ടൊരു വിവാദം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നും കുറച്ച് പേരെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഈ omer lulu എന്ന് പറയുന്നവൻ ചെയ്യുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. അവന് സിനിമ അറിയില്ല, ഒരു മണ്ണാങ്കട്ടി അറിയില്ല. മനസ്സിലാക്കണം നിങ്ങളെ. അപ്പൊ ഉണ്ണി വ്ലോഗ് എന്ന് പറയുന്ന അയാളെ ഇന്ന് ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തിയപ്പോഴേ അവൻ എല്ലാ വീഡിയോയും അങ്ങ് പിൻവലിച്ചു എന്നുള്ളതാണ്. അതായത് ഒരു വീഡിയോ പോലും ഇപ്പൊ അവന്റെ ചാനലിലില്ല. അതുമാത്രവുമല്ല, ഇവനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ഇവന്റെ കൂടെയുള്ള ആൾക്കാർ പോലും ഈ റിവ്യൂ ചെയ്യാൻ പേടിക്കുന്നു. അതായത് ഇവന്മാരൊക്കെ ഇത്രയേ ഉള്ളോ? എടോ, മരണം ഒറ്റയൊരിക്കേ ഉള്ളൂ, അത് എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. അതിന് ഇവൻ പറയുന്നത് പോലെ ഇവന്റെ കൈകൊണ്ടാണെങ്കിൽ അത് നമ്മൾ അഭിമാനത്തോടു കൂടിയിട്ട് ചെയ്യണം, അതാണ് വേണ്ടത്. ഇങ്ങനെ പേടിച്ച് ഓടാൻ നിന്ന് കഴിഞ്ഞാൽ താനൊക്കെ എവിടം വരെ ഓടുടോ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഈ വേട്ടാവളിയനൊക്കെ പേടിച്ചിട്ട് അവന്റെ ഒരു ഫോൺ കോൾ വരുമ്പോഴേക്കും ഇങ്ങനെ പേടിച്ചു പോയോ? അല്ല, എന്തിനാണത് വെറുതെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്തത്? അത് അവിടെ തന്നെ വെക്കുകയല്ലേ വേണ്ടത്. വരുന്നിടക്ക് വെച്ച് കാണാം, അതല്ലേ തീരുമാനിക്കേണ്ടത്. താങ്കളെ പോലെയുള്ള ഒരു വലിയ റിവ്യൂ പറയുന്ന ഒരാൾക്ക് അല്ല, ആ ഒരു പിന്നെ ചാനൽ, ആ ചാനൽ പോയാൽ പോയിക്കോട്ടെ നോക്കണം, അത്ര തന്നെ. അതായത് വേറെ ചാനൽ ഉണ്ടാക്കാൻ നിമിഷ നേരം മതി. ഉണ്ണി വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു ചാനൽ ഇന്ന് മലയാളികളുടെ ഇടയിൽ, ഇല്ല സിനിമാ പ്രവർത്തകർക്കിടയിൽ എല്ലാവരും കാണുന്ന ഒരു ചാനൽ തന്നെയാണ്. ആ ഉണ്ണി വ്ളോഗ്സ് ആണ് ഇന്ന് പേടിച്ച് ഓടി കണ്ടം വഴി ഓടി രക്ഷപ്പെട്ടത്. വളരെയധികം മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇത് ഉണ്ണി വ്ളോഗ്സ് ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് സംവിധായകനോട് പറയാനുള്ളത്, നീ ഇതുപോലെ ഉണ്ണികളെയൊന്നും ഭീഷണിപ്പെടുത്താതെ നല്ല നല്ല റിവ്യൂവേഴ്സിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തറേ. മനസ്സിലാക്ക്, നിന്റെ ഈ കൊഴുപ്പും ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ഉണ്ണി വ്ളോഗ്സിനെ പോലെ തന്നെ അവനൊക്കെ പേടിച്ച് ഓടുമായിരിക്കും. പക്ഷെ നീ മര്യാദയ്ക്ക് ആളെ കണ്ടില്ല. നിന്റെ കയ്യിൽ കോടികളും ലക്ഷങ്ങളും ഉണ്ടെങ്കിൽ അത് നിന്റെ പോക്കറ്റിൽ വെച്ചാൽ മതി. ഇത് ഇവിടെ കടന്നിട്ട് നമ്മളടുത്ത് വന്നിട്ട് നീ അങ്ങ് ഇതാക്കാൻ നിൽക്കണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. നീ എവിടെന്നോ പോയിട്ടൊരു സിനിമ എടുത്തു വെച്ച് നിന്റെ പൈസ വെച്ചും പോയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ പിടിപ്പുകേട് കൊണ്ടാണ്. നിന്റെ കോടികൾ പോയി നമുക്കറിയാം. കാരണം നീ ഏകദേശം 3-4 പടം നിർമ്മിച്ചു, ഒരു സിനിമ പോലും മര്യാദയ്ക്ക് വെളിച്ചം കണ്ടിട്ടില്ല. നമുക്കറിയാം, ദിലീപിനെ വെച്ചൊരു പടം നിർമ്മിച്ച് 8 നിലയിൽ പൊട്ടിയിട്ട് പൊട്ടിക്കരഞ്ഞ നിന്റെ ഭാര്യ നമ്മൾ കണ്ടതാണ്. അതിനു മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽഡ് ഔട്ടായ അനൂപ് മേനോനെ വെച്ചിട്ടൊരു പടം എടുത്തിട്ട് 8 നിലയിൽ പൊട്ടിയിട്ട് പൊട്ടിക്കരഞ്ഞ നീയാണ്. ഇപ്പോഴും നീ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് ഒരു 4-5 കോടി ഇറക്കിയിട്ട് ഒരു സിനിമ ഉണ്ടാക്കിയിട്ട് അത് ജനങ്ങളോട് നിർബന്ധിച്ച് നിങ്ങൾ കാണണം, കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ കയ്യും കാലും തല്ലി ഓടിക്കും എന്നുള്ള തരത്തിൽ പറയുമ്പോഴേ നീ ഒരു കാര്യം ആലോചിക്കണം. നിന്റെ ഈ വേട്ടാവളി പടം കാണാൻ ഒരുത്തനും വരത്തില്ല. നിന്റെ സിനിമയിൽ അഭിനയിച്ച ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്നവൻ എന്താ പറഞ്ഞത്? അതായത് ഈ സിനിമ ഒരാൾ പോലും പോയി കാണരുതെന്നാണ്. അത്രമാത്രം മോശമാണ്. ഒരാൾ പോലും ഒന്നാമത് ഈ സംവിധായകന്റെ സിനിമ കാണരുത്, കണ്ടു കഴിഞ്ഞാൽ തീർന്നു മക്കളെ, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എവിടുന്നോ കൊണ്ടുവന്ന ഒരു പാഴ് കഥയും എടുത്തിട്ട് ഇതുപോലുള്ളൊരു പേരും ഇട്ടിട്ട് ഇറക്കുമ്പോഴും നീ വിചാരിച്ച എന്താ, ആ ജനങ്ങളെല്ലാം അങ്ങ് അടിച്ച് കയറുന്നാണ്. പക്ഷെ ജനങ്ങൾക്ക് കുറച്ചും കൂടി ബുദ്ധിയുണ്ട്, അത് മാത്രം നീ മനസ്സിലാക്കിയാൽ മതി. ഇനിയൊരു കാര്യം ചെയ്യ്, നിന്റെ ഈ പിന്നെ സിനിമ കൊണ്ടുപോയിട്ട് വല്ല യൂട്യൂബ് ചാനലിലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ OTT ഒന്നും വേണ്ട, OTT ഒന്നും ഇവന്റെ പടം എടുക്കത്തില്ല, അത് ഉറപ്പാന്ന് നടന്ന്. അങ്ങനെയുള്ള ഏതിനെങ്കിലും പോയിട്ട് ഈ ചെയ്യാറുണ്ട്, അതാണ് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ണിയോട് പറയുകയാണ്, ഈ പണി ഉണ്ണിക്ക് ശരിയാവില്ല. ഈ എൻ്റെ ഉണ്ണിയെ, നീ ഒരു ഉണ്ണി തന്നെയായി പോയല്ലോ. നന്ദി, നമസ്കാരം. വേറെ ഒന്നും പറയാനില്ല, എന്ത് പറയാനാണ്, ഇത് തന്നെയല്ലേ നടക്കുന്നത്.